അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. arivin nilav ഉസ്താദിനെതിരെ kerala മുസ്ലിം ജമാഅത്ത് ഒരു നടപടി എടുക്കുകയും ആ നടപടിയെക്കുറിച്ചിട്ട് ഒരു വോയിസ് സന്ദേശം ഞാൻ കേട്ടു. അപ്പൊ അതിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം ദീനിന് വിരുദ്ധമായതുണ്ട്, സംഘടനാ വിരുദ്ധമായതുണ്ട്, ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ്. സംഘടനാ വിരുദ്ധം പോട്ടെ, ഈ ദീനിന് വിരുദ്ധമായത് എന്താണ് എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. എന്നാൽ നമുക്കും പഠിക്കാലോ, അറിയാലോ. കാരണം ഒരുപാട് ഉമ്മമാര് സീരിയൽ കാണൽ ഒഴിവാക്കി ഈ ദിക്റിന്റെ മുന്നിൽ നല്ല മനസ്സോടെ ഇരുന്ന ആളുകളുണ്ട്. ഒരുപാട് ആളുകൾക്ക് നന്മ കിട്ടിയ സന്ദർഭങ്ങളുണ്ട്. ഈ ഒരു വീഡിയോ കാരണം ഒരാളും തീവ്രവാദികളായിട്ടില്ല, ഒരാളും ആരെയും കൊല്ലാനും പോയിട്ടില്ല, ഒരുപാട് നന്മകളെ കിട്ടിയിട്ടുള്ളൂ. എന്നിട്ടും ദീനി വിരു ദീനി വിരുദ്ധം എന്താണ്, ദീനിന് നിരക്കാത്തത് എന്താണ് സംശയം ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്താണ് ഒരു വോയിസ് സന്ദേശം വന്നത്. ആ വോയിസിൽ പറയുന്നത് ശരിക്കും ഇത് സംഘടനക്ക് ക്ഷീണമുണ്ടായത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ നടപടി എന്നാണ്. അപ്പൊ സംഘടനക്ക് ക്ഷീണമുണ്ടായാൽ അത് ദീനി വിരുദ്ധമാവുമോ? ഇതാണ് നമ്മുടെ ചിന്ത, ഇതാണ് നമ്മുടെ അന്വേഷണം, അറിയേണ്ടുന്നൊരു കാര്യം. കാരണം ആ ഒരു ഒരു kerala മുസ്ലിം ജമാഅത്തിന്റെ ഒരാൾ തന്നെയാണ് ഈ ഉസ്താദിനെ വിളിക്കുന്നത്, ഈ പുറത്താക്കപ്പെട്ട സോണിലത്തെ നേതാവായ ഉസ്താദിനെ വിളിക്കുന്നത്. ആ വിളിച്ച സന്ദേശം മറ്റ് ചാനലുകൾ വന്നതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. ഒരാളെ രഹസ്യ സംഭാഷണം വിടുന്നതിനോട് ഒരു താല്പര്യമില്ല, പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ അറിയേണ്ടതുണ്ട് എന്നുള്ളതിനെ കുറിച്ചാണ്. ഈ സംഭവം അറിഞ്ഞപ്പോ safwan saqafiയുടെ പ്രതികരണമാണ് എന്നെ ഏറ്റവും അധികം ഞെട്ടിച്ചത്. ആ മനുഷ്യൻ ഇപ്പോഴും പറയുന്നത് സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദിന്റെ കൂടെയാണ് ഞാൻ ഇപ്പോഴും, എപ്പോഴും ഞാൻ അങ്ങനെ തന്നെ ഉണ്ടാവുക. അദ്ദേഹത്തിന്റെ ഉള്ളു തൊടുന്ന വാക്കുകളൊന്ന് കേൾക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനും തന്നെ ഇത് കണ്ടപ്പോ ആകെ അത്ഭുതപ്പെട്ടു കാണാൻ, എന്താ ഇപ്പൊ ഇതിങ്ങനെ വന്നു എന്നുള്ളത്. ഞാന് എനിക്ക് ഇതിപ്പോ ഗ്രൂപ്പിൽ കണ്ടാർക്ക് എനിക്കൊരാൾ വിട്ടെന്നു അത്ര തന്നെ, അല്ലാതെ ഒരു വിവരം എൻ്റെ അടുത്തില്ല. ഇന്നത്തെ ഈ ഒരു സമയം വരെ ആ, എനിക്ക് ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായിട്ടൊരു വിളിയോ അല്ലെങ്കിൽ ഒരു അന്വേഷണമോ ഒന്നും ഒന്നും എൻ്റെ അടുത്ത് വന്നിട്ടില്ല. എൻ്റെ അടുത്തൊക്കെ എൻ്റെ ഓഫീസൊക്കെ ഔദ്യോഗികമായിട്ട് ആരും ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ല. അല്ലെങ്കിൽ ആ, എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, എന്താണ് കാര്യങ്ങൾ, ഒന്നും ഒന്നും എന്നോട് ചോദിച്ചിട്ടില്ല. ഞാനിപ്പോ ഇത് കണ്ടപ്പോ അത്ഭുതപ്പെട്ടു. എങ്ങനെ ഇപ്പൊ നമ്മളിപ്പോ ഇതിനെതിരാവണ്? നമ്മള് നമ്മളെ ശൈഖുനാ സുൽത്താനുലമക്കും നമ്മളെ പ്രസ്ഥാനത്തിന്റെയും കൂടെ തന്നെയാണ് എപ്പോഴും. അല്ല, നമ്മളെ പ്രവർത്തനവും മജ്‌ലിസും എല്ലാം അങ്ങനെ തന്നെയാണ്. അത് അന്നും അങ്ങനെ തന്നെയാണ്, എന്നും അങ്ങനെ തന്നെയാണ്. ഇൻഷാ അള്ളാഹ് നമ്മളെ മരണം വരെ. അതിനുശേഷം അത് നമ്മളെ അതില് ബൈലോല് വരെ ചെയ്ത കാര്യമാണ്. ശൈഖുനാ സുൽത്താനുലമന്റെ പ്രസ്ഥാനത്തിന്റെ ഇതിൽ അടിയുറച്ചു നിന്നിട്ടേ പ്രവർത്തിക്കുള്ളൂ എന്നുള്ള ബൈലോല് വരെ ചെയ്ത കാര്യമാണ്. പിന്നെ nilsmbur സോണിന്റെ ആണ് വന്നിട്ടുള്ളത്. സോണിന്റെ കമ്മിറ്റിന്നൊരു വിളി അല്ലെങ്കിൽ എന്നോട് ചോദിക്കൊന്നും ഒന്ന് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിക്കുക എന്താണ് എന്താണ് ഇതിന്റെ കാര്യങ്ങളൊന്നോ ഒന്നും ചോദിച്ചില്ല. ഞാൻ ഈ കത്ത് കണ്ടപ്പോ അത്ഭുതപ്പെട്ടു പോയി, അത്ര തന്നെ. nilsmbur സോണിൽ ഓടുന്ന വല്ല ട്രാവലർ ആംബുലൻസ് അതുപോലും അറിയുന്നില്ല അവൻ്റെ ആണ്. നമ്മള് അത്രത്തോളം ചെയ്ത പിന്നെ ഇപ്പൊ ഇത് ആരെയും തെറ്റിദ്ധാരണയിൽ പെട്ടുപോയതായിരിക്കാം, അത് സാരമില്ല. നമ്മള് ശൈഖുനാ സുൽത്താനുലമ എന്താണോ പറയണത്, പ്രസ്ഥാനം എന്താണോ പറയണത്, പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരെന്താണോ പറയണത്, അതില് അതന്നും ഇന്നും എന്നും അങ്ങനെ തന്നെ.
പിന്നെ ഇപ്പൊ പ്രസ്താവന കണ്ടു. പ്രസ്താവന എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നുള്ളത് എനിക്കറിയില്ല. കാരണം എൻ്റെ അടുത്ത് ഇന്നത്തെ ദിവസം വരെ ഒരു വിവരം എനിക്കിതിനെ കുറിച്ചൊന്നും കിട്ടിയിട്ടില്ല. ആരും എന്നോട് ചോദിച്ചിട്ടില്ല. നാട്ടിൽ നിന്നാണെങ്കിലും മേൽഘടകത്തു നിന്നാണെങ്കിലും ഒന്നും ഇതിനെ കുറിച്ച് എനിക്കറിഞ്ഞിട്ടില്ല. ഇതിപ്പോ തെറ്റിദ്ധാരണയിൽ പെട്ട് കണ്ടു വന്നതായിക്കാരം, സാരമില്ല. ഇൻഷാ അള്ളാ നമ്മളെ നമ്മളെ പ്രസ്ഥാനത്തിന്റെ കൂടെ തന്നെ അതില് നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം അടിയുറച്ചിട്ട് തന്നെ അതങ്ങനെ തന്നെയാണ്. അതിലൊന്നും ആരും എന്ത് ചെയ്യണ്ട, ടെൻഷൻ ആവേണ്ട. അതങ്ങനെ തന്നെയാണ്. അതിനൊക്കെ നിങ്ങൾ ദുആ ചെയ്യുക. പിന്നെ ദീനിനെ നിരക്കാത്തത് പറഞ്ഞാൽ എൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് എന്താ ഇന്ന് വന്നതെന്ന് എനിക്കറിയില്ല. എന്നോട് അതിനെക്കുറിച്ച് ആരും ചോദിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് ഇങ്ങനെ നിരക്കാത്തതുണ്ട് പറഞ്ഞുകൊണ്ട് ആരും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. എന്നോട് അങ്ങനെ ചോദിച്ചിട്ടില്ല, ഒന്നുമില്ല. നമ്മൾ പറയണൊക്കെ തിരുത്തലുണ്ട്. അങ്ങനെ തന്നെ ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളൂ പ്രസ്ഥാനത്തിന്റെ കൂടെ നൂറുക്ക് നൂറ് ശതമാനം അങ്ങനെ തന്നെയാണ്. പിന്നെ അതെന്താ വന്നു എന്ന് എന്നോട് ചോദിച്ചിട്ട് എനിക്കറിയില്ല. കാരണം ഞാനിപ്പം നിങ്ങൾ അയച്ചതുപോലെ എനിക്കൊരാൾ അയച്ചു തന്നു, ഞാനത് കണ്ടു, അത്രത്തോളം അത്ര അത്ര മാത്രമേ ഉള്ളൂ. ഇൻഷാ അള്ളാ ഇതുവരെയ്ക്ക്.
അപ്പൊ അദ്ദേഹത്തിന്റെ ഈ പറച്ചിൽ പ്രകാരം വളരെ എന്താ പറയാ ഒരു ചർച്ചയോ മറ്റൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ആ നാട്ടിലുള്ള എന്താ പറയാ പത്തപ്പിരിയെന്നോ അവിടെയുള്ള S S F ഇതിന്റെ ഇതുമായി ബന്ധപ്പെടുന്ന Kerala മുസ്ലിം ജമാഅത്ത് pathampiriyam യൂണിറ്റ് ഇറക്കിയ പ്രസ്താവന ഇങ്ങനെയാണ്. അതായത് ആ പ്രസ്താവനയിൽ പറയുന്ന ഗൗരവപ്പെട്ട സംഗതികളാണ് ഇങ്ങനെ ഒരു നടപടി എടുക്കാൻ കാരണമായിട്ട് പറയുന്നത്. അതായത് സംഘടനാ നേതൃത്വത്തെ ധിക്കരിച്ചിട്ട് കൊറോണയുടെ അവസാന സമയം നടത്തിയ അറിവിൻ നിലാവിന്റെ പൊതുപരിപാടിയോടെ തുടങ്ങിയ സംഘടനാ പ്രശ്നം യൂണിറ്റ് പ്രസിഡന്റായ സ്വന്തം ഗുരുനാഥനെ ചീത്ത വിളിക്കുകയും കണ്ണൂർ ജില്ലയിലെ ഒരു പോലീസ് സ്റ്റേഷന്റെ പേരിൽ വ്യാജ കത്തിറക്കുകയും മദ്രസ കമ്മിറ്റിയെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന വോയിസുകൾ മീഡിയകളിൽ പ്രത്യക്ഷപ്പെടുകയും സംഘടനാ മെമ്പർഷിപ്പ് വേണ്ടെന്ന് പറഞ്ഞ സംഘടനാ വിരുദ്ധരെ കൂട്ടുപിടിച്ച് സമാന്തര നീക്കം നടത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് സി ഫോർത്ത് ഹംസ സഖാഫി നേതൃത്വത്തിൽ സഖാഫി ഷൂറ ഓഫീസിലും ശേഷം മുത്തന്നൂർ തങ്ങളുടെ നേതൃത്വത്തിൽ മുത്തന്നൂർ വെച്ചും കൂറ്റമ്പാറ ഉസ്താദിന്റെ നേതൃത്വത്തിൽ ചെറങ്ങാട്ടുപോയിൽ സി എം മദ്രസയിലും നടത്തിയ മൂന്ന് മസ്ലഹത്ത് ചർച്ചകളിലും പറഞ്ഞ വ്യവസ്ഥകൾ പാലിക്കാതെ സ്വന്തം തീരുമാനപ്രകാരം ഈ safwan saqafi മുന്നോട്ട് നീങ്ങിയപ്പോൾ ഇതിലൊരു തീരുമാനമെടുക്കാത്തതിനാൽ സംഘടനാ പ്രവർത്തനം നിശ്ചലമാകുന്ന സാഹചര്യത്തിൽ എടവണ്ണ സർക്കിൾ പ്രവർത്തകരെ വിളിച്ചു ചേർത്ത് മീറ്റിംഗിലേക്ക് സോൺ നേതൃത്വം വരികയും അവിടുത്തെ തീരുമാനപ്രകാരം യൂണിറ്റിൽ മീറ്റിംഗ് വിളിക്കുകയും അവിടെ പങ്കെടുത്ത മെമ്പർഷിപ്പുള്ള പ്രവർത്തകരുടെ അഭ്യർത്ഥനയും വികാരവും മാനിച്ചുകൊണ്ടാണ് nilsmbur സോൺ Kerala മുസ്ലിം ജമാഅത്ത് തീരുമാനമെടുത്തിട്ടുള്ളത്. ഇത് പെട്ടെന്നെടുത്ത തീരുമാനവും പലതവണ നടത്തിയ ചർച്ചകൾ പരാജയപ്പെട്ട അടിസ്ഥാനത്തിൽ നിർബന്ധ സാഹചര്യത്തിൽ എടുത്തതാണെന്ന് വസ്തുതകൾ അറിയാത്തവർക്ക് വേണ്ടി ഇവിടെ സൂചിപ്പിക്കുന്നു. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകിയ ആ ഒരു പുറ എന്താ പറയുക ഈ സംഘടന അദ്ദേഹം ദീനിന് വിരുദ്ധമാണ് എന്ന് പറഞ്ഞ പ്രസ്താവനക്കപ്പുറം ഒരു വിശദീകരണം കൊടുത്തതാണിത്. ഇതിലും നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ദീനീ വിരുദ്ധം എന്നതിനേക്കാൾ സംഘടനാ വിരുദ്ധം. നമ്മളെയൊന്നും ഇസ്ല ദീന് തീരുമാനിക്കാൻ സംഘടനയ്ക്ക് അവകാശമില്ല. സംഘടനക്കപ്പുറത്തുമുള്ള ആളുകളും ഈ ദീനിലുണ്ട്. ഏതായാലും ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഉസ്താദിനെ വിളിച്ചൊരു വോയിസ് സന്ദേശമുണ്ട്. അതിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും എന്താണ് ശരിക്കും സംഭവിച്ചത് എന്നുള്ളത്.
ഹലോ.
ഹലോ.
അസ്സലാമു ഹലോ.
പിന്നെ ഉസ്താദല്ലേ?
അതെ.
ഉസ്താദ് ഇവിടുന്ന് വള്ളിക്കുന്നാ വിളിക്കുന്നത്.
ആര്?
വള്ളിക്കുന്നേ,
ആ
വള്ളിക്കുന്ന് മറ്റേ പരപ്പനങ്ങാടി സോണെന്നാ വിളിക്കുന്നത്.
ആ
അവിടുത്തെ മറ്റേ ഇതിന്റെ നിങ്ങളെ സോണില് മറ്റേ മറ്റേ അറിവിൻ നിലാവിന്റെ ഉസ്താദിന്റെ ഒരു ഇത് കേട്ടു കണ്ടു ഇന്നലെ നിങ്ങളെ ഉം, ന- പിന്നെ nilsmbur സോണിന്റെ എന്താ അതിന്റെ വിഷയം?
ആ
എന്താ എങ്ങനെയാ എന്താ നമ്മളതൊക്കെ കാണുന്ന ആളുകളാണ്.
ആ അല്ല, വിഷയം എന്ന് വെച്ചാല് പിന്നെ അവിടുത്തെ നാട്ടിലെ നമ്മളെ സുന്നത്തമാത്തിന്റെ പ്രവർത്തകന്മാരായിട്ടൊന്നും മൂപ്പര് സഹകരണമില്ലാത്ത രീതിയിൽ കുറെ മദ്യം പറഞ്ഞ് പിന്നെ മനസ്സിലാത്താക്കിയിട്ടും അത് മൂപ്പര് മൂപ്പരതായ ഒരു നിലപാടിലിങ്ങനെ സംഘടനക്കും ജമാഅത്തിനും S S F S P എസിനൊക്കെ അവിടുത്തെ നാട്ടുകാരെ കൂട്ടി പിടിക്കാത്ത, അതായത് ചുരുക്കി പറയണമെങ്കിൽ അതാണ് ഇപ്പൊ അതിന്റെ മെയിൻ കാരണമുള്ളത്.
ആ ആ ആ അവിടെ
അവിടെ ആളുകളിൽ മൂപ്പരിങ്ങനെ ഈ സംഘടനയായിട്ട് സഹകരിക്കാത്തൊരു സ്വഭാവം മെയിനായിട്ടും അതന്നെ പ്രശ്നമുള്ളത്.
തന്നെ.
കുറേ നമ്മൾ മദ്യം പറഞ്ഞ് പെട്ടെന്നുള്ള തീരുമാനമൊന്നുമല്ല.
ആ അത് ശരി.
അതെങ്ങനെയും മുന്നോട്ട് പോകില്ല എന്ന് കണ്ടപ്പോ പിന്നെ എന്താ അവിടുത്തെ വലിയൊരു ആ- നൂറുകണക്കിന് ആളുകൾ പ്രവർത്തകന്മാർ നമ്മൾ ഇന്ന് പോകുന്ന കണ്ടപ്പോ അത്രയും ഇനി നമുക്കിതെല്ലാം നിർവാഹമില്ലാന്ന് കണ്ട് മേൽഘടകത്തെ നമ്മൾ കൊടുത്തു. പക്ഷെ അവർക്കും തന്നെ ഇപ്പൊ ഇത് പെട്ടെന്ന് മൂപ്പരെ പറ്റിയ തീരുമാനം എടുക്കാൻ കഴിയാത്ത ചില ബുദ്ധിമുട്ടുകളുണ്ടല്ലോ.
ആ ആ
കാരണം സംഗതി ഇപ്പോൾ ഉസ്താദ്മാരൊക്കെ ഉള്ള ബന്ധമുള്ള ആളാണെന്ന നിലക്ക് എ പി ഉസ്താദിലിപ്പോ തീരുമാനം പറയേണ്ടത്.
ആ ആ
ഉസ്താദിനിപ്പോ ഇത് ചില പ്രയാസങ്ങൾ എല്ലാ ഭാഗത്തും ഇങ്ങനെ പല പല ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതില്ല.
ആ ആ
അപ്പൊ നമുക്ക് അവിടുത്തെ എടവണ്ണ സർക്കിളും അതുപോലെ തന്നെ പത്തപ്പരി പത്തപ്പരി യൂണിറ്റും ഓൽക്ക് എങ്ങനെയാണ് ഞങ്ങൾക്ക് ഇനി മുന്നോട്ടുണ്ടാൻ കഴിയുക, ഞങ്ങൾ മാറിക്കുക എന്നുള്ള ഒരു അവസ്ഥ എത്തിയപ്പോൾ അപ്പൊ തൽക്കാലം അവൻ ഇതല്ലാതെ ഇപ്പൊ നമുക്ക് നിർവാഹമില്ല അറിഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മൾ ചെയ്യണം ചെയ്തു.
ആ ആ അല്ല സാ അതൊക്കെ ആ ആ, അത് ശരി.
അത് സംഘടന.
അതല്ല, അപ്പൊ അതില് നമ്മള് വായിച്ച മെയിൻ നമുക്ക് മെയിൻ ഇത് നമ്മക്കത് കാണുന്നതും ഉസ്താദിനൊക്കെ നമ്മളിപ്പോ നമ്മളൊരു സഖാഫിയായാലും നമ്മളിപ്പോ ആ, ഇപ്പം അങ്ങനെ ആളുകളെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ.
ഉം.
അപ്പൊ നമ്മളൊക്കെ ഇത് കാണുന്നതും കേൾക്കുന്നതുമാണല്ലോ. അപ്പൊ അതില് ദീനിനും പിന്നെ സംഘ സംഘടനക്കെതിരെ തന്നെ പോട്ടെ നിക്കാ, അങ്ങനൊക്കെ ഒരാളെതിരെന്ന് വെച്ചിട്ട് ഇപ്പൊ ഒന്നും വരാൻ പോണില്ല. ഈ ദീനിനും ഇത് പിന്നെ നിരക്കാത്തതെന്ന് പറഞ്ഞപ്പോ അതില് അങ്ങനെ ഒരു സംഭവം ഇതിലെങ്ങനെ വ- വരുന്നത്?
ആ അതല്ല അത് അത് ഒരു അത് പിന്നെ അതിന്റെ കമ്മിറ്റിക്കാരൊക്കെ ചെന്ന സമയത്ത് ഞാനൊന്നും പോയിട്ടില്ലായിരുന്നു. അതുപോലെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചില്ല. നമ്മള് അറിയേണ്ട ഇതല്ലല്ലോ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ മനുഷ്യന്റെ ചില എന്തെല്ലാം രഹസ്യങ്ങളെ കാര്യം ഉണ്ടാവും, നമ്മൾ കുത്തി ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് ശരി. ആ
സംഘടനയിലെ പ്രതിനിധികളെ ആളുകൾ പോയപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടു, അവർ പറഞ്ഞ സത്യമാണ്.
തന്നെ. അപ്പൊ ഉസ്താദ് പോയില്ലായിരുന്നു?
ഉം. അല്ല, ഞാൻ അന്നത്തെ ലാസ്റ്റ് മീറ്റിങ്ങിലും പോയില്ലായിരുന്നു.
ആ അതല്ല ഉസ്താദ്, നിങ്ങള് നിങ്ങള് ഉം പിന്നെ സോണിന്റെ പ്രധാനപ്പെട്ട ആളുകള് പിന്നെ safwan saqafi ചർച്ച നടത്തിയിരുന്നു.
ആ മുമ്പ് നടത്തിയിരുന്നു, കുറച്ച് മുമ്പ്.
അതാ
ആ രണ്ടു വർഷം മുമ്പ് സുമാർ കേട്ടോ, രണ്ടു വർഷം മുമ്പ് നമ്മൾ
ആ ശ- അല്ല, ഇപ്പൊ ഇപ്പോഴത്തെ വിഷയം ഇപ്പൊ ഇത് എന്തോ മർക്കസിൽ എന്തൊക്കെ ചർച്ച നടന്നതാണെന്നൊക്കെ പറയണ്ടത്. അപ്പൊ പത്തപ്പരി ഉസ്താദായിട്ടും ചർച്ച നടന്നിട്ടുണ്ട്, അക്കീം അസേരിയും ചർച്ച നടന്നിട്ടുണ്ട്, എ പി ഉസ്താദ് ഇന്നലെ ഒരു ക്ലിപ്പ് വേറെ കേട്ടു. ഇങ്ങനെ ഒരാൾ ചർച്ചക്ക് പോയ ഒരാള് അതിനെപ്പറ്റി വിശദീകരിക്കണ കേട്ടു. അപ്പൊ അതല്ല ഞാൻ ചോദിക്കുന്നത്, സോൺ കമ്മിറ്റി പ്രധാനപ്പെട്ട കമ്മിറ്റി ആണല്ലോ സോൺ.
അതെ അതെ
അപ്പൊ നിങ്ങൾ ഉസ്താദ് അടക്കമുള്ള ആളുകൾ ഉസ്താദിന്റെ ചർച്ച നടത്തിയിരുന്നു. ഇപ്പൊ ഈ വിഷയം ഇങ്ങനെ ഒരു തീരുമാനം പിന്നെ നിലവിലെടുക്കാനുള്ള ഒരു തീരുമാനത്തിന് safwan saqafi ചർച്ച നടത്തിയിരുന്നോ?
ആ ഈ ലാസ്റ്റിലെ ചർച്ചയിൽ മുമ്പ് പറഞ്ഞിട്ടില്ല. കാരണം മുമ്പ് നമ്മളെ ഒരുപാട് പ്രാവശ്യം ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യത്തോളം മൂപ്പരും രണ്ട് കക്ഷിയും കൂട്ടി ഇരുത്തി കുറ്റമാസ്ഥാന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ മത്സരത്തൊക്കെ നടത്തിയതാണ്.
ഉം. ആരായിട്ട്?
കുറ്റമാസ്ഥാന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ മത്സരത്തെ നടത്തിയതാണ് കുറച്ച് മുമ്പ്.
ആ ആ ആ അത് കുറെ മുമ്പല്ലേ?
അതിന് ശേഷം ഇപ്പൊ തന്നെ പ്രശ്നങ്ങൾ
അല്ല, അതെടുത്ത അപ്പൊ ആ സമയത്തൊന്നും എടുക്കാത്തൊരു തീരുമാനം. നമ്മളിപ്പോ ഇതിൽ പ്രധാനപ്പെട്ട വിഷയം നമുക്ക് എന്താ വെച്ചാൽ പറ്റിയത്, പിന്നെ ഈ ദീനിന് നിരക്കാത്തതെന്ന് കണ്ടപ്പോഴേ, അപ്പൊ അതിനിപ്പോ അത്രയും വലിയ വിഷയമാണല്ലോ. അപ്പൊ അതിപ്പോ ദീനിന് നിരക്കാത്തൊരു വിഷയമാകുമ്പോ നമ്മളും ഉസ്താദിനെ ഫോളോ ചെയ്യാൻ പാടില്ലല്ലോ.
അതാ
നമ്മളൊക്കെ ഇന്ന് മാറിക്കണല്ലോ. അപ്പൊ അപ്പൊ നമുക്കിപ്പോ സംഘടന ഇപ്പൊ ന- നിലമ്പൂരാണെങ്കിലും ഇവിടെ വള്ളിക്കുന്നാണെങ്കിലും പരപ്പനങ്ങാടിയാണെങ്കിലും നമുക്കും നിങ്ങൾക്കൊക്കെ ഒരേ ഇതാണല്ലോ വേണ്ടത്.
ഉം
അങ്ങനത്തെ ഒരാളിപ്പം സംഘടന ഒരാളെ പുറത്താക്കിയ പിന്നെ നമ്മള് ആ ആളെ ഫോളോ ചെയ്യാൻ പാടില്ലല്ലോ.
അതെ ഉം ആ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്. നിങ്ങൾക്ക് ഇനി വിശദീകരണം വേണമെങ്കിൽ സെക്രട്ടറി നിന്ന് യൂണിറ്റിൽ ചർച്ചയ്ക്ക് പോയിരുന്നത് സെക്രട്ടറി നമ്മളൊരു സംഘടന സെക്രട്ടറിയും പാടെ ഹംസക്കാവി ഹംസക്കാവിനെ സ്ഥാനം പറഞ്ഞ സ്ഥാനം വിളിച്ചത് എന്താ സ്ഥാ എന്റെ ദീനീപരമായിട്ട് എന്താന്നുള്ളത് എന്റെ എന്താന്നുള്ളവർക്ക് ബോധ്യപ്പെട്ടു എന്നുള്ള ഉണ്ടല്ലോ.
ആ ഹംസ സഖാഫി ഉസ്താദോ? ആ ആ ആ
അപ്പൊ നമ്മൾ അവര് ആ ചർച്ചയിൽ പത്ത് നാൽപ്പത് ആൾ പങ്കെടുത്തിരുന്നു, അവിടുത്തെ പത്ത് പേര് യൂണിറ്റിലെ ആളുകൾ.
ആ
അപ്പൊ അവര് അവരാണ് ബോധ്യപ്പെടുത്തി കൊടുത്തത്.
അത് ഇതില് ഇതില് ഇത് പത്തപ്പിരിയം ഉസ്താദ് അടക്കം ചർച്ച നടത്തിയ കേസാ ഈ സോ ഈ സോണിൽ ഈ തീരുമാനം എടുക്കുമ്പോ.
ആർ സി സക്കാബി ഉണ്ട്, പദവിയുണ്ട്.
അങ്ങനെ അപ്പൊ ഈ പിന്നെ ഈ കമ്മിറ്റിയുടെ അറിവിൻ നിലാവ് കമ്മിറ്റിന്റെ പിന്നെ അഡ്വൈസറി ബോർഡിലേക്ക് ഈ പത്തപ്പിരിയം സഖാഫിയൊക്കെ മ- ഏ, ഒക്കെ എടുത്തിരുന്നല്ലോ ഇതിനു മുമ്പ് അടുത്ത്.
ആ സക്കാബി നമ്മളെ എടവണ്ണ ഒരു സർക്കിൾ മീറ്റിംഗ് വിളിച്ചിരുന്നു. അന്നാണ് ഇങ്ങനെ വിഷയങ്ങൾ വന്നത്. പ്രവർത്തകന്മാരെ ഒന്നിച്ച് എന്തുണ്ട് മാറിക്കേണ്ട അവസ്ഥ വരികയാണ്. നമ്മൾ ഇത് പെട്ടെന്ന് തീരുമാനം മേൽഘടകത്തിൽ നിന്ന് നമ്മൾ പലപ്പോഴും കൊടുത്തിട്ട് ഇതിന് കിട്ടിയിട്ടില്ല.
ആ
അപ്പൊ ഇതിന് പെട്ടെന്ന് നമ്മളൊരു അടിയന്തരമായിട്ട് ഇത് കഴിഞ്ഞില്ലെങ്കിൽ ഇത്രയും ആളുകൾക്ക് മാറി നിൽക്കാനുള്ളൊരു സാഹചര്യം ഉണ്ട് ഇവിടെ.
ഇതിലിപ്പോ എന്താ റിസ്കാ വരുന്നേ?
അപ്പോ ആ
ഇതില് വരുന്ന വിഷയം എന്താ വെച്ചാല് ഈ ഈ safwan സഖാഫിയുടെ വിഷയത്തില് കുറെ ആളുകൾ ഇപ്പം വേറെ രീതിയിൽ സംഘടന മാറിക്കാണ്.
ഉം
ഇപ്പൊ അതേപോലെ കണ്ടു നിങ്ങളെ പത്തപ്പിരിയം, പിന്നെ പത്തപ്പിരിയം അവിടെ എന്താ മദ്രസിന്റെ ഇതിന് മുത്തന്നൂർ തങ്ങളൊക്കെ ഒരു എന്തൊരു പ- ഒരു സ- മദ്രസിന് വേണ്ടി ഒരു പിരിവ് നടത്തുന്നു.
ഉം ഉം
ആ പിരിവ് നടത്തിയിട്ട് ആ പിരിവിന് അത് പിരിവ് മുപ്പതിനായിരം ഉറുപ്പിക സഖാഫിന്റെ ഇതിന് ആരോ മൂപ്പരാരോ ഏൽക്കുന്നുണ്ട്. അത് പിന്നെ വേണ്ടാന്ന് പറഞ്ഞൊരു ഇതും കണ്ടു.
അതെ അതെ ഉം
ഏഹ് അപ്പൊ അത് മാത്രല്ല, നിങ്ങളെ നിങ്ങളെ സോണില് നിങ്ങളെ സോണിൽ ഇപ്പൊ ഇതിരുന്ന് കണ്ടു, നിങ്ങളെ സോണില് അരവിന്ദലാമിന്റെ ആംബുലൻസ് സോണിന് നിങ്ങളെ സോണിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
എസ് എസിന്റെ നേതൃത്വത്തിലല്ലേ?
അ- അതെ അ- അതെ നിങ്ങളെ സോണിലാണ്, സോണിലേക്ക് ഈ അരവിന്ദ ഉസ്താദ് പിന്നെ പിന്നെ ഇത് തന്നിട്ടുണ്ട്.
ഉം.
ഏ, പിന്നെ അവിടെ അതിനകത്ത് ആയിട്ടില്ലല്ലോ.
ഉം.
അപ്പം പിന്നെ ആംബുലൻസ് വന്നിട്ട് പിന്നെ എന്താ അവിടെ ഓഫീസിന്റെ വർക്ക്.
അല്ല, അതേ നമ്മളെ മസലത്താക്കിയതിന് ശേഷം അപ്പൊ വിഷയം തീർന്നു പറഞ്ഞാൽ അങ്ങനെ എല്ലാവരും പാടെ കൂടി ഒപ്പിട്ട് നമ്മൾ നല്ല നിലയ്ക്ക് പിരിഞ്ഞതാണ്.
ആ
വീണ്ടും ഇപ്പൊ ഈ അടുത്ത അടുത്താണ് ഇപ്പൊ ഈ പ്രശ്നങ്ങൾ ഉണ്ടാണ്.
ഏത്?
ഇത് അല്ല, അന്ന് നമ്മൾ തീർന്ന വിഷയത്തിന് ശേഷമാണ് അന്ന് ആ പിന്നെ ആ പിന്നെ മൂപ്പര് ആ ആംബുലൻസ് കൊടുത്തതൊക്കെ ഉണ്ടായത്, അത് സ്വീകരിച്ചതൊക്കെ.
ആ
പിന്നീടാണ് ഇപ്പൊ ഈ വിഷയങ്ങൾ ഉണ്ടായത്. നിങ്ങൾ കൂടുതൽ വിശദീകരണം കിട്ടണമെങ്കിൽ ഈ ഹംസക്കാഫിയിലാണ് ബന്ധപ്പെട്ടത്.
അല്ല സാർ, അപ്പൊ ഈ നിങ്ങൾ ഈ മൂപ്പരൊക്കെ സംഘടന പുറത്താക്കേണ്ട ശരിക്കും ഇത് ഏ, നമ്മളെ നേതൃത്വം എ പി ഉസ്താദ്, ഹക്കീം അസ്ഹരി ഇവ- ഇവരായിട്ട് ചർച്ച നടത്തിയതിന് ശേഷമാണോ ഇത് ഏ, ഈ പിന്നെ പുറത്താക്കണ തീരുമാനങ്ങൾ എടുത്തത്?
അല്ല, നമ്മള് പിന്നെ ഇത് നമ്മൾ സോൺ കമ്മിറ്റിന്റെ പ്രത്യേകത തന്നെ മേൽഘടകത്തിൽ ചർച്ച ചെയ്തിട്ടുള്ളത് ചർച്ച അവർ കൊടുത്തേക്കണ്.
ആ
പക്ഷെ വൈകിച്ചാൽ അതിന്റെ തീരുമാനം വൈകുമ്പോ അത് ഞങ്ങളൊക്കെ പോവുകയാണെങ്കിൽ ഞങ്ങൾ കാത്തിക്കാൻ കഴിയില്ല എന്ന് ഒരു പത്ത് ഒരുപാട് ആളുകൾ പത്ത് നൂറ് ആളുകളോളം പറഞ്ഞപ്പോ പിന്നെ നമ്മൾ പെട്ടെന്ന് തീരുമാനം എടുത്ത് വന്നതാണ്.
ആ ശരി, അങ്ങനെ അല്ലേ?
അങ്ങനെ അതായത് ഞങ്ങൾ ഇനി മേൽഘടകത്തിന് നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങൾക്ക് ഞങ്ങൾ ക്ഷമ തെറ്റിയിരിക്കണേ.
അങ്ങനെയാണെങ്കിലും
അപ്പൊ ഇത് നിങ്ങൾ പെട്ടെന്ന് തീരുമാനം എത്തിയില്ലെങ്കിൽ ഞങ്ങളൊക്കെ ഒന്നിച്ച് പോവുകയാണ് പോകുമെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഞങ്ങൾ ഈ തീരുമാനം പെട്ടെന്നെടുത്തത്.
അത് ശരി.
ഈ മേൽഘടകത്ത് കാത്തിക്കാൻ സമയമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ മൊത്തത്തിൽ നമ്മളെ മെയിൻ ആളുകൾ തൊണ്ണൂറ് ശതമാനത്തിന്റെയും ഏത് കുറച്ചാളുകളൊക്കെ ഉപ്പരപ്പുണ്ട്, നമുക്കറിയായിട്ടല്ല.
തന്നെ. ആ ആ ആ
പക്ഷെ എന്താ ചെയ്യാ, നമ്മൾ കുടുങ്ങിപ്പോവുകയാണല്ലോ.
ആ ആ ആ ആ അല്ല, അതിനെ പെട്ടെന്ന് പെട്ടെന്ന് എപ്പിസ്ഥാനായിട്ടും ഇവരെ ഹക്കീം അസ്ഹരിയൊക്കെ ചർച്ച നടത്തിയാൽ മതിയായിരുന്നു.
വേറെ ഇപ്പം നമുക്കിതിൽ ഇതുമില്ല. നമുക്ക് നമുക്ക്
ചർച്ച നടത്തിയിട്ട് അവരൊരു തീരുമാനം എടുത്താലും പ്രശ്നമില്ലായിരുന്നു.
അത് ചർച്ച പലപ്പോഴും നടത്തി പലപ്പോഴേ ചർച്ച നമ്മൾ നടത്തിയതാണ്.
ആ ആ ആ
ഈ നടത്തിയിട്ടൊന്നും എന്തുണ്ട്, അത് തീരുമാനം ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോ എത്രയോ ആളുകൾ പല ഭാഗത്തും, ഇവിടെ മാത്രമല്ല പല ഭാഗത്തും ഇങ്ങനെ ചെറിയ ചെറിയ ആളുകൾ ഉസ്താദ്മാര് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഉസ്താദിനിപ്പോ എല്ലാവരും പാടെ പുറത്താക്കാനൊന്നും കഴിയൂലല്ലോ.
ആ ആ
പിന്നെ അതാത് പ്രാദേശികമായിട്ട് ഞമ്മക്ക് എന്തെങ്കിലും തീരുമാനം എടുക്കലേ പിന്നെ ഇതിന് മാർഗമുള്ളൂ.
ആ അതെ അതെ അതെ. ഉം.
അത് അങ്ങനെ അത് അങ്ങനെ നമ്മൾ പെട്ടെന്ന് നിർത്തി പിടിച്ച് ചെയ്യാൻ കാര്യം നമ്മൾ ആളുകളൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു പോവുകയാണ്. കുറച്ച് ആൾക്കാർ ഇപ്പൊ മുമ്പ് തന്നെ ഇതിനൊക്കെ പോയിട്ടുണ്ട്, ഒന്ന് ഒന്ന് രണ്ടാൾക്കാർ പോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ അത് ശരി. തന്നെ. ആ
അപ്പൊ ഇനി എന്താ വെച്ചാൽ നമ്മളെ നല്ല നല്ല പ്രവർത്തകന്മാരാണ് പോകുന്നത്, ഹക്കാണെന്ന് ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിലാണ് രീതി. അപ്പൊ സത്യത്തിൽ മൂപ്പർക്ക് എന്ത് എന്ത് ചെയ്താൽ മതി?
ആ
മറ്റുള്ള കാര്യങ്ങളൊക്കെ മനുഷ്യനല്ലേ വ്യക്തിപരമായിട്ട് എന്തെല്ലാം ഉണ്ടാവും, അതൊന്നും ഇപ്പൊ നമ്മൾ അതിൽ കൂടുതൽ തജസ്സുസാകേണ്ട ആവശ്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്താൽ മതി?
ആ ആ.
അവിടുത്തെ ആളുകളെ കൂട്ടിപ്പിടിച്ച് കണ്ട് നമ്മൾ മത്സരത്തെ നല്ല രീതിയിൽ അവിടുത്തെ യൂണിറ്റും സർക്കിളേറ്റ് യോജിച്ച് പോവുകയാണെങ്കിൽ ഒരു വിഷയമില്ലാത്ത കാര്യമാണ് ഇപ്പൊ ഇത്.
അപ്പം ഇൻഷാ അല്ലാഹ് ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു എന്നാണ്. ഇന്ന് നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, വിശുദ്ധ കാബയുടെ മുകളിലൊക്കെ മഴ പെയ്താൽ വെള്ളം ഇങ്ങനെ ഒഴുകുന്ന ഒരു പാത്തി കാണാം, സ്വർണത്തിന്റെ ഒരു പാത്തി. ആ വിശുദ്ധ കാബയുടെ മുകളിലാണ്. ആ വിശുദ്ധ കാബയുടെ മുകളിലുള്ള സ്വർണ്ണപ്പാത്തിയുടെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.